പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയ, അതിൻ്റെ ഇസ്ലാമിക വശം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയക്ക് പോസിറ്റീവ് നെഗറ്റീവുമായ രണ്ട് വശങ്ങളുണ്ട്. ആദ്യം ഞാൻ കുറച്ച് നെഗറ്റീവ് വശങ്ങളെ പറയാം, അതാണ് കൂടുതലുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പുതുതലമുറ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കുറച്ച് അധികമല്ലേ എന്ന് തോന്നും. കാരണം അവരുടെ ഓൺലൈൻ ക്ലാസ്സുകൾ മുഴുവൻ സോഷ്യൽ മീഡിയ ഈ ഫോൺ വഴിയായതുകൊണ്ട് അവരെ ഫോൺ ഒഴിവാക്കിയിട്ട് അവർക്കൊരു ജീവിതമില്ല എന്ന് പോലും തോന്നിപ്പോകുന്ന ഒരവസ്ഥയിലാണ്. ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായത്, നമുക്കൊരു 15 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കൊരു ക്ലാസ് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒരു പേരൻറ്റ് പറഞ്ഞത്, നിങ്ങൾ 15 വയസ്സാക്കണ്ട, 3 വയസ്സ് മുതൽ തുടങ്ങിക്കോന്നാണ്. കാരണം അത് സത്യമാണ്. 3 വയസ്സ് ഉള്ള കുട്ടിക്ക് പോലും അവളുടെ അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ മൊബൈൽ ഫോണാണ്. അത് അവരെന്താണ് കാണേണ്ടതും കാണണ്ടാത്തതുമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് കാണുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊന്ന്, നമ്മളിന്ന് ഗ്രൂപ്പുകളുടെ ഒരു പ്രവാഹമാണ്. ആ ഗ്രൂപ്പുകളിൽ നിന്നും 4ാം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിച്ച തൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ 40-കാരി ഭർത്താവിനെയും മക്കളെയും വിട്ട് ഒളിച്ചോടുക. അതേപോലെ മറ്റൊന്ന്, ആണുങ്ങൾ സ്വന്തം ഭാര്യനെ അടുത്ത് ഉറക്കിക്കിടത്തിയിട്ട് 10ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച പെൺകുട്ടീനോട് ചാറ്റ് ചെയ്യുക, പെൺകുട്ടിയല്ല ആ യുവതിയോട് ചാറ്റ് ചെയ്യുക. ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇസ്ലാമിൽ ഏറ്റവും നല്ലൊരു ഉത്തമ പുരുഷനെ കാണുന്നത് എങ്ങനെയാണ്? ഖിയാർക്കും ഖിയാർക്കും ലി നിസായിക്കും, തൻ്റെ ഭാര്യയോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണ് ഉത്തമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതേപോലെ മറ്റൊന്ന്, കല്യാണം കഴിഞ്ഞുടൻ തൻ്റെ ഭാര്യയുമായിട്ടുള്ള ഈ എല്ലാ രഹസ്യ രംഗങ്ങളും മൊബൈൽ പകർത്തിയിട്ട് അവന് കണ്ട് രസിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്നതെങ്കിലും അതെങ്ങാനും അത് ഒന്ന് ലീക്കായിപ്പോയാൽ, ഫോണിലൂടെ മറ്റാരെങ്കിലും കണ്ടുപോയാലുള്ളൊരവസ്ഥ ഒരിക്കലും ഇന്നത്തെ തലമുറ ആലോചിക്കുന്നില്ല. അതേപോലെ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, തൻ്റെ ഫോട്ടോസൊക്കെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത് എന്തൊക്കെ രൂപത്തിലാണ് ഉപയോഗിക്കപ്പെടുക ആ ഫോട്ടോ എന്നൊക്കെ നമ്മൾ പുതിയ തലമുറ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം സൂറത്ത് നിസായിൽ പറയുന്നുണ്ട്, അസ്വാലിഹാത്തു ഹാഫിലാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിലല്ലാ എന്നാണ്. അതായത് അസ്വാലിഹാത്തു ഖാനിത്താത്തുൻ ഹാഫിലാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിലല്ലാ, അള്ളാഹു സൂക്ഷിക്കാൻ പറഞ്ഞത്, രഹസ്യമാക്കി വെക്കാൻ പറഞ്ഞത് നമ്മൾ രഹസ്യമാക്കി വെച്ചേ പറ്റൂ. അത് മുഴുവൻ ഫോട്ടോസിലൂടെയും മറ്റും തുറന്ന് കാണിക്കാൻ പാടില്ല. അതേ ഇതിന് ഇനി ഈ സോഷ്യൽ മീഡിയക്ക് ഒരുപാട് പോസിറ്റീവ് വശങ്ങളുണ്ട്. കാരണം ഖുർആൻ നമ്മുടെ കൈപ്പിടിയിലാണ്. അതിൻ്റെ തഫ്സീറാകട്ടെ അതിൻ്റെ അർത്ഥമാകട്ടെ എല്ലാം. അപ്പം നമുക്ക് ഒരിക്കലും സോഷ്യൽ മീഡിയ അകറ്റി നിർത്താൻ പറ്റൂല. എന്നാലും സൂക്ഷിക്കുക. വളരെ വളരെയധികം അത് നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.